ലൈവില് മുട്ടനടിയെന്ന് തന്നെ പറയാം. അനീഷ് ഇന്ന് കേറി അങ്ങ് ആറാടുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം ഇന്നലെ നടന്ന സെയിം ഇഷ്യൂ തന്നെയായിരുന്നു. ഒരു കുപ്പി പോലും സെലക്ട് ചെയ്തില്ല. അനീഷിന്റെ ആയാലും അതോടൊപ്പം തന്നെ ഷാനവാസിന്റെ ആയാലും ആരിന്റെ ആയാൽ പോലും വെറും 2 കുപ്പി മാത്രമേ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിന് പറയുന്ന കാരണങ്ങളെന്ന് പറയുന്നത് പോറല് വീണിട്ടുണ്ട്, എന്തോ ചെറിയ മുടി അനീഷിന്റെ ഏതോ ഒരു കുപ്പിയിൽ കിടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഓരോ കാരണങ്ങളാണ്. പക്ഷെ ഈ പോറലൊക്കെ വീഴുന്നത് അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും സെലക്ട് ചെയ്യാനായിട്ട് പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ. അനീഷ് പറയുന്നുണ്ട് ആ കുപ്പി എടുക്കണ്ട, ബാക്കി കുപ്പികൾ നോക്കൂ. 10-13 കുപ്പികൾ കൊണ്ട് വെച്ച് ഒരെണ്ണം പോലും സെലക്ട് ചെയ്തില്ല. ഷാനവാസിന്റെ വലിയ കുപ്പികളാണ്, അതിൽ ഒരെണ്ണം പോലും സെലക്ട് ചെയ്തില്ല. ആര്യന്റെ ആയാലും കുറേയധികം കുപ്പികൾ കൊണ്ടുവന്നു, പക്ഷെ അതിൽ ആകപ്പാടെ രണ്ടെണ്ണം മാത്രമേ സെലക്ട് ചെയ്തു, ബാക്കിയെല്ലാം പോറല്ല അതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി. അങ്ങനെ കംപ്ലീറ്റ്ലി ആകെ ഈ 3 കമ്പനികളിൽ നിന്ന് 2 കുപ്പി മാത്രമേ ഈ അനുമോളും സാബുമാനും കൂടി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അനുമോളാണ് ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നത്. സാബുമോൻ പിന്നും അത് അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അനുമോളാണ് ഓരോ തരത്തിലും സെലക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പല തരത്തിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനം ക്ഷമ കെട്ടു, അനീഷിന്റെ ക്ഷമ കെട്ടു. അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം തന്നെയും, അതായത് ഈ കുപ്പികൾ ഇന്നലെ എടുത്ത് എറിഞ്ഞ ആ ഒരു സെയിം ഇമ്പാക്ട് തന്നെയാണ് ഇന്നും ഉണ്ടാക്കിയതെന്ന് എടുത്തു പറയേണ്ടി വരും. സംഭവം എന്തായാലും ആദ്യത്തെ ടാസ്ക് ഇന്നലത്തെ പോലെ തന്നെ കുളമായിട്ടുണ്ട്. എല്ലാം വലിച്ചു വാരി തറയിൽ ഇടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഷാനവാസും അനീഷും തമ്മിൽ ഒന്ന് കൊമ്പ് കോർക്കുന്നുണ്ട്. ഷാനവാസ് ഓരോന്നിങ്ങനെ കുത്തി കുത്തി പറയുന്നുണ്ട്, വൃത്തിയില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിന്റെ ഇടയ്ക്ക് അനീഷും തിരിച്ച് ഓരോന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഫൈറ്റിംഗ് ടോക്ക് അവിടെ ഗാർഡൻ ഏരിയയിൽ നടക്കുന്നുണ്ട്. അതിൽ തന്നെ അനീഷ് എടുത്തു പറയുന്ന ഒരു കാര്യം തന്നെയാണ്, ഇങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ എങ്ങനെയാണ് ഒരു സംരംഭം ആരംഭിക്കുക എന്നുള്ള തരത്തിൽ അനീഷ് ഓരോന്ന് വിളിച്ചു പോകുന്നുണ്ട്. അങ്ങനെ സംഭവം എന്തായാലും വലിയ തോതിലൊരു ചർച്ചയാവുന്ന തരത്തിലോട്ട്, അല്ലെങ്കിൽ ഒരു അടിയിലേക്ക് പോകുന്ന തരത്തിലോട്ട്, ഒരു ബഹളത്തിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.